Pathanamthitta യിലെ തൂമ്പാക്കുളത്ത് സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോറിക്ഷ തോട്ടിലേക്ക് മറിഞ്ഞ് വലിയൊരു അപകടമുണ്ടായി. ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടമായി. കരുമാൻതോട് ശ്രീനാരായണ സ്കൂളിലെ ഭാഗ്യലക്ഷ്മിയാണ് മരിച്ചത്. സി കെ അഭിലാൽ ചെന്നുണ്ട്. അഭിലാൽ, എപ്പോഴായിരുന്നു അപകടം? മറ്റു കുട്ടികളുടെ അവസ്ഥ എങ്ങനെയാണ്?
രതീഷ്, വൈകുന്നേരം നാല് മണിക്ക് സ്കൂൾ വിട്ട ശേഷം കുട്ടികളുമായി വീടുകളിലേക്ക് പോയ ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. റോഡ് കുറുകെ കടന്ന പാമ്പിന്റെ മുകളിലേക്ക് വാഹനം കയറാതിരിക്കാൻ വേണ്ടി വെട്ടിച്ചു മാറ്റിയപ്പോൾ നിയന്ത്രണം തെറ്റിയ ഓട്ടോറിക്ഷ കുഴിയിൽ തോട്ടിലേക്ക് മറിയുകയാണ് ഉണ്ടായത്. വാഹനത്തിൽ ആ, അഞ്ച് കുട്ടികളും ഓട്ടോറിക്ഷ ഡ്രൈവറുമാണ് ഉണ്ടായിരുന്നത്. ഒരു കുട്ടിക്ക് കാര്യമായ പരിക്കില്ല. അതേസമയം തന്നെ മറ്റ് പരിക്കേറ്റവരെ Pathanamthitta യിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും ജനറൽ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരിക്കേറ്റവരിൽ ഒരു കുട്ടി മരണമടഞ്ഞു. ഭാഗ്യലക്ഷ്മി എന്നാണ് കുഞ്ഞിന്റെ പേര്. മറ്റു വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല.
വയസ്സുള്ള കുട്ടിയാണ്. അത്തരം വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, ചെറിയ ക്ലാസ്സിലെ കുട്ടികളാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന പ്രാഥമികമായ വിവരം. നേരെ കുട്ടികളെ Pathanamthitta യിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കൊണ്ടുവരികയായിരുന്നു. കുട്ടികളിൽ പരിക്കേറ്റ മറ്റ് ഉള്ള കുട്ടികളിൽ രണ്ടു പേരുടെ തലയ്ക്ക് പരിക്ക് ഏറ്റിട്ടുണ്ട്. ഒരാളുടെ കൈക്ക് പൊട്ടലേറ്റതായും സംശയിക്കുന്നുണ്ട്. വിദഗ്ധമായ പരിശോധനയ്ക്കായി വേണ്ടി വന്നാൽ കുട്ടികളിൽ ഒരാളെ അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവറെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരുമെന്ന സൂചനകളുണ്ട്.
ശരി, Pathanamthitta തൂമ്പാക്കുളത്താണ് അപകടമുണ്ടായത്. സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോറിക്ഷ തോട്ടിലേക്ക് മറിഞ്ഞാണ് ഒരു കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരുന്നത്. മറ്റു കുട്ടികൾക്കും പരിക്കുണ്ട്. ഒരാൾക്ക് വലിയ കുഴപ്പമില്ല എന്നാണ് സി കെ അഭിലാൽ നൽകുന്ന വിവരം.